Hello guys, welcome back to Review Ranger. അങ്ങനെ ബിഗ് ബോസിൻ്റെ 28-ാമത്തെ എപ്പിസോഡ് ഇപ്പോൾ റിലീസായിരിക്കുകയാണ്. അതായത് വീക്കെൻഡ് എപ്പിസോഡ്. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒന്നൊന്നര തീപ്പൊരി എപ്പിസോഡാണ് എന്ന് വേണം പറയേണ്ടി വരും. അതായത് lalettan-നെ ഇതുവരെ നമ്മൾ കാണാത്ത ഒരു തീപ്പൊരി ഫോമിലാണ് ഇന്നത്തെ എപ്പിസോഡ് തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നതെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അതായത് ഈ കണ്ടസ്റ്റൻസ് ഡിസേർവ് ചെയ്യുന്ന രീതിയിൽ lalettan നല്ല നിർത്തി തണ്ടൂരി ചിക്കനായി ഫ്രൈ ആക്കി ഇവരെല്ലാവരെയും നല്ലോണം പൊരിച്ചെടുത്തിട്ടുണ്ട് എന്ന് വേണം നമുക്ക് പറയേണ്ടി വരും. അതായത് ഈ ഒരു എപ്പിസോഡ് കൂടി എന്തായാലും പല മാറ്റങ്ങളും ഇവരിൽ ഉണ്ടാകാൻ പോവാണ്. ഇവരുടെ ഇപ്പോൾ ഉള്ളൊരു നടപടിയും ഇടപാടുകളൊക്കെ എന്തായാലും നാളെ തൊട്ട് മാറിത്തിരിയാൻ പോവാണെന്നുള്ള കാര്യം ഉറപ്പ് തന്നെ. കാരണം എന്താണെന്ന് വെച്ചാൽ നാളത്തെ വൈൽഡ് കാർഡിൻ്റെ ഒരു പരാമർശവും ഇന്നത്തെ എപ്പിസോഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നാളത്തെ ഇനി എത്ര ആൾക്കാർ ഇവിടത്തേക്ക് വരുന്നുണ്ട് എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഒന്നായിരിക്കും, രണ്ടായിരിക്കും, മൂന്നായിരിക്കും ഒക്കെ പറഞ്ഞു. അതായത് നാളെ നമുക്ക് അറിയുന്നൊരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് 3 to 6 people നാളെ ഈ ഹൗസ് കയറും. ഹൗസിൻ്റെ കംപ്ലീറ്റ് ഇപ്പോഴത്തെ പോകുന്ന ഒരു ഫോമിൽ നിന്ന് തല കീഴാക്കി ഇത് മറിച്ചിടുന്നുള്ള കാര്യം ഉറപ്പാണ്. അതായത് പുറത്തുള്ള ഓഡിയൻസിൻ്റെ ഒരു റിയാക്ഷനാണ് ഈ കണ്ടസ്റ്റൻസിന് ഇന്ന് ബിഗ് ബോസ് ക്ലിയറായിട്ട് കൊടുത്തത്. അതായത് ഇത്രയും നിലവാരമില്ലാത്ത കണ്ടസ്റ്റൻസ്, ഇത്രയും നിലവാരമില്ലാത്ത കണ്ടസ്റ്റൻസ് ഇതുപോലും ഇതുവരെ ബിഗ് ബോസിൻ്റെ ഒരു സീസണിലും ഉണ്ടായിട്ടില്ല എന്ന് തുറന്നടിച്ചതുപോലെ മുഖത്തടിച്ചതുപോലെ കൊടുത്തിരിക്കുകയാണ്. അതായത് അവരെ കമൻസായിട്ട് വായിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഏറ്റവും നിലവാരമില്ലാത്ത കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്നുള്ളതും ഈ ഒരു എപ്പിസോഡോട് കൂടിയിട്ട് ഇവർക്കിടയിൽ തന്നെ വ്യക്തമാക്കി കൊടുത്തിരിക്കുക. അതായത് മക്കളെ, നിങ്ങളുടെ ഗെയിം മാറ്റിക്കോ, നല്ല പണിയാണ് പുറത്ത് വരുന്നത് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. അതായത് jinto, Gabri, Jasmine, Gabri, Jasmine, Jabri ഇവരുടെ പരിപാടി, അതുപോലെ ജിൻഡോൻ്റെ പരിപാടി, ഇതൊക്കെ കൂടി നല്ല അലക്കിയെടുത്ത് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. ഒന്നാമത് ജിൻഡോന് എനിക്ക് തോന്നുന്നു ഇപ്പം കുറേ ഫാൻസും കാര്യങ്ങളൊക്കെ പുറത്ത് ഡെവലപ്പായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതായത് jinto ഒറ്റയ്ക്കാണ് കളിക്കുന്നത്, ഇവർക്ക് എല്ലാവരുടെയും എതിരെ jinto ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, ബാക്കി എല്ലാവരും ഒരു ടീമാണ്, ജിൻഡോൻ്റെ എതിരെ എല്ലാവരും അറ്റാക്ക് ചെയ്യാണ്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ചില സമയത്ത് jinto പാവമാണെന്ന് നമുക്ക് തോന്നും, ചില സമയത്ത് തോന്നും ഓ ഇങ്ങനൊരു മനുഷ്യനില്ല, ശരിയായ സാധനമാണെന്ന് നമുക്ക് തോന്നും. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ഇടയിൽ ഇവർക്ക് തന്നെ ഇടയിൽ നല്ലൊരു ഒരു സംഭവം ഇന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ജിൻഡോനെയും ഗബ്രീനെയും ഏറ്റവും കൂടുതൽ 18+ വാക്കുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ പെർഫോം ചെയ്യുന്ന ആൾക്കാരാരൊക്കെയാണ് ഈ സീസണിലുള്ളത് എന്നുള്ളതിന് ഓരോ കണ്ടസ്റ്റൻസിൻ്റെ അടുത്തും കൊണ്ടുപോയിട്ട് കാരണം പറയാനും ഒരു മാല ഇട്ട് കൊടുക്കാനും പറഞ്ഞു. അതിൽ ഏറ്റവും കൂടുതൽ കൊടുത്തിരിക്കുന്നത് ജിൻഡോനാണ്, പിന്നെ ഗബ്രിക്കാണ് കിട്ടിയത്. അപ്പോൾ ഇവർ രണ്ടാളും എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഹൗസിൽ നിന്ന് അങ്ങ് മാറ്റി.
അപ്പോൾ എല്ലാ കണ്ടസ്റ്റൻസും വിചാരിച്ചു ഇവരൊക്കെ പോയോ, എന്താണിത്, ഒരു നടപടിയും ഇതുമില്ലാണ്ട് സ്പോട്ട് എവിക്ഷൻ എന്നുള്ളൊരു സംഭവത്തിലാണ് ഈ സംഭവം ചെയ്തിരിക്കുന്നത്. അതായത് ജാസ്മിനൊക്കെ അങ്ങ് വീണുടഞ്ഞു എന്ന് വേണം പറയേണ്ടത്. അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നിമിഷം കൊണ്ട് ഫ്ലിക്ക് ഓഫ് എ സെക്കൻഡ് ഒരാളെ കാണാനില്ല, എടുത്ത് മാറ്റിയിരിക്കുകയാണ് ഹൗസിൽ നിന്ന്. പിന്നെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് ടാസ്കും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മനസ്സില്ല മനസ്സോട് കൂടിയാണെങ്കിലും എല്ലാവരും ചെയ്തു. അതിനുശേഷം ഇതിൽ സത്യം പറഞ്ഞാൽ ഇവർ പോയതിന് ഒരുപാട് പേര് സന്തോഷിച്ചിരിക്കും. പക്ഷേ സന്തോഷമാണ് അല്ലെങ്കിൽ ഇവർ ടീമിൽ ഈ ഹൗസിൽ നിൽക്കാൻ ഡിസേർവ് ചെയ്യുന്നില്ല എന്ന് തുറന്ന് പറഞ്ഞ ഒരൊറ്റ ഒരാൾ നോറ മാത്രമാണ്. ബാക്കി എല്ലാവരും പറഞ്ഞു അവർക്ക് രണ്ടാമതും ചാൻസ് കൊടുക്കാം, അങ്ങനെ ഇങ്ങനെ ഒക്കെ പറയുണ്ടായി. അങ്ങനെ ഇരിക്കെ ഇവർക്ക് തിരിച്ചും ചാൻസ് കൊടുത്തിരിക്കുകയാണ്. ഇവരെ തിരിച്ച് ഹൗസിലോട്ട് കിട്ടിയിരിക്കുകയാണ്. നാളത്തോടു കൂടി നാളെ വരുന്ന കണ്ടസ്റ്റൻസ് എന്തായാലും ഈ കളികളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലോ ബിഗ് ബോസ് ഹൗസിലോട്ടേക്ക് കയറുന്നത്. അപ്പം നമുക്ക് നോക്കി അറിയാം അവരെന്ത് തരത്തിലാണ് ഇവരുടെ എതിരെ പെരുമാറാൻ പോകുന്നത്, ഇവരെയൊക്കെ വലിച്ചുടുക്കുമോ എന്ന് നമുക്ക് നാളത്തോടെ കണ്ടറിയാം. അതായത് ഈ ഒരു റൂമിലേക്ക് ഇവരെ കൊണ്ടുപോയി അതിനുശേഷം ഇവർക്ക് വീണ്ടും ചാൻസ് lalettan കൊടുത്തിരിക്കുകയാണ്. അതായത് ബിഗ് ബോസ് lalettanൻ്റെ അടുത്ത് ചോദിച്ചതുപോലെയാണ് ആക്കിയതെന്ന് lalettanന് തീരുമാനിക്കുക, ഇവരെ തിരിച്ച് ഹൗസിലോട്ടേക്ക് വിടണോ വേണ്ടയോ, ഇവർക്ക് മാറ്റം ഉണ്ടാവോ ഇല്ലയോ എന്നൊക്കെ. എന്തായാലും ഇവർ വൻ കെയർഫുള്ളായിരിക്കുമെന്ന് എന്തായാലും ഉറപ്പാണ്. അങ്ങനെ അവർക്ക് വീണ്ടും ചാൻസ് കൊടുത്തിരിക്കുകയാണെന്ന് വേണ്ടി പറയേണ്ടി വരും. അതായത് lalettan ഇന്ന് ഫുൾ ഓൺ നല്ലോണം എടുത്ത് കൊടുത്തിട്ട് ഇതുപോലൊരു അഗ്രസീവ് മൈൻഡിലോ മൂഡിലോ ഒന്നും lalettan സത്യം പറഞ്ഞാൽ ഒരു എപ്പിസോഡിൽ ഇങ്ങനെ ഫുൾ ഓണായിട്ട് ഒരു എപ്പിസോഡിൻ്റെ ഒരു 80% ടൈമും ഇതേപോലെ ഒരു മൂഡിൽ അല്ലെങ്കിൽ ഇതേപോലെ ഒരു അഗ്രഷൻ കാണിച്ചുകൊണ്ടൊന്നും പെരുമാറിയത് ഇതുവരെ ബിഗ് ബോസിൻ്റെ ഒരു ചരിത്രത്തിൽ, മലയാളം ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഇൻസ്റ്റൻ്റ്ലി ഓരോരോ പ്രശ്നങ്ങളിലിടെ ചിലപ്പം ദേഷ്യപ്പെട്ടിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചിലപ്പോൾ എപ്പിസോഡ് എൻഡിലൊക്കെ ദേഷ്യപ്പെട്ട് പോയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇത് തുടക്കം മുതൽ ഒരു 80% ടൈമും നല്ല അഗ്രസീവായിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. കാരണം അമ്മാതിരി രീതിയിൽ കൊടുക്കണമെന്നുണ്ടായിരുന്നത് കൊണ്ട് തന്നെ കൊടുത്തതായിരിക്കും. പിന്നെ ഇവരെ തിരിച്ച് വീട്ടിലോട്ടേക്ക് അയച്ചു. അങ്ങനെ എല്ലാവർക്കും സമാധാനവും കാര്യങ്ങളൊക്കെ ആയി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ വീക്കത്തെ സ്പോട്ട് എവിക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീക്കത്തെ എവിക്ഷന് ഔട്ടായിരിക്കുന്ന ഇങ്ങനൊരു റിങ് ഉണ്ടായിരുന്നു. അതിൽ ഡൈസ് ഇടും. അപ്പോൾ അതിൽ വരുന്ന ആൾ വന്നിട്ട് ആ ഒരു സംഭവം തുറക്കുമ്പോൾ തുറന്ന് പേര് മുഖം കാണിക്കുന്ന ആൾ സേഫാവും. അങ്ങനെ എല്ലാവരും സേഫായി, യമുന റാണി ഒഴിച്ച് ബാക്കി എല്ലാവരും സേഫായി. I think it's the best contestant to get eliminated from the house. കാരണം ഇവർക്കൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാനുള്ളതോ അല്ലെങ്കിൽ ഇതിലൊരുപാട് ഗെയിമിൽ പ്രോഗ്രസ് ചെയ്യാനുള്ള കഴിവുണ്ട് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. So I think it's definitely the best choice from the audience perspective. So ഇതൊക്കെയാണ് ഇന്ന് നടന്ന മെയിനായിട്ടുള്ള കാര്യങ്ങൾ. So eagerly waiting for tomorrow's episode. കാരണം വൈൽഡ് കാർഡ്സിനൊക്കെ നമുക്കറിയാൻ കഴിയുന്ന ആളെ തന്നെ. സോ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന മെയിനായിട്ടുള്ള കാര്യം. സോ ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഇത് വാച്ച് ചെയ്തിട്ടുള്ള ആൾക്കാർ comment down below. So for more videos like this please subscribe to the channel. And so until next time, it's Review Ranger. Bye, take care, bye bye.